കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ എന്ന സംവിധാനമല്ല, ബി ജെ പി എതിർക്കുന്ന കോൺഗ്രസും ഇടതുപക്ഷവും ഡി എം കെയും ആർ ജെ ഡിയും എല്ലാവരും ചേരുന്ന ഇരുപത്തെട്ട് പാർട്ടികൾ ഒന്നായി ചേരുന്ന ഇന്ത്യ സംവിധാനം, അതിലൊരു പാർട്ടി മാത്രമാണ് കോൺഗ്രസ്. നൂറ്റി പതിനഞ്ച് പാർലമെന്റ് അംഗങ്ങളുണ്ടായ ഒരു പാർട്ടിയാണ് ഇപ്പോ നാൽപ്പത്തി ആറിൽ നിൽക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയാണ്, ഞങ്ങൾ ഈ രാജ്യത്തെ അധികാരത്തിലേക്ക് വരുന്നു, നിങ്ങളൊക്കെ ചിഹ്നത്തിന് വേണ്ടിയല്ലേ? ഇതാ കോൺഗ്രസ്. കഴിഞ്ഞ ലോകസഭയിൽ പ്രതിപക്ഷ നേതാവാകുന്നതിനാവശ്യമായ പത്ത് പാർലമെന്റ് പത്ത് ശതമാനം പാർലമെന്റ് അംഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിന് ലഭിച്ചില്ല. ഇവരും ലഭിച്ചില്ല, കഴിഞ്ഞ ഭരണത്തിൽ ലഭിച്ചില്ല. ഇന്ത്യയിൽ ഇപ്പൊ കോൺഗ്രസ് എത്ര സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്? ഏറ്റവും കൂടുതൽ പാർലമെന്റ് അംഗങ്ങളെ നൽകുന്ന അഞ്ച് സംസ്ഥാനങ്ങൾ നോക്കൂ. ഒന്ന് യു പി, എൺപത്. കോൺഗ്രസ് പ്രധാന കക്ഷിയല്ല. യു പി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഹൃദയം, നെഹ്റു കുടുംബത്തിന്റെ ഈറ്റില്ലം, നരസിംഹറാവുവിന് മുൻപുള്ള ഇന്ത്യയിലെ എല്ലാ പ്രധാനമന്ത്രിമാരെയും സംഭാവന ചെയ്ത സംസ്ഥാനം. ആ സംസ്ഥാനത്ത് നിന്ന് ഇപ്പൊ ലോകസഭയിൽ കോൺഗ്രസിന് എത്ര സീറ്റുണ്ട്? കേരളത്തിൽ കോൺഗ്രസ് ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിൽ വിശ്വാസ്യതയുള്ളത് കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അപ്രസക്തമായി. ആര് ഏറ്റവും വലിയ കക്ഷിയാകും? ഇപ്പൊ കോൺഗ്രസുകാർ പോലും വിശ്വസിക്കുന്നില്ല ഏറ്റവും കൂടുതൽ സീറ്റുള്ള പാർട്ടിയായി കോൺഗ്രസ് മാറുമെന്ന് അവർ വിശ്വസിക്കുന്നേയില്ല.